നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. അമേരിക്കയും ഇറാനും നേർക്ക് നേർ വന്നിരിക്കുകയാണ്. ഇറാൻ ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത് അമേരിക്കയുടെ സൈനിക താവളങ്ങൾ കയറി ആക്രമിക്കും എന്നാണ്. അതിനു വേണ്ടിയിട്ട് ഇറാൻ റവല്യൂഷണറി ഗാർഡിന് ഉത്തരവ് ഇട്ടിരിക്കുകയാണ്, അവരോട് ഉത്തരവിട്ടിരിക്കുകയാണ് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി. അപ്പോൾ പശ്ചിമേഷ്യയിൽ വീണ്ടും അശാന്തത കത്തിപ്പടരുകയാണ്, സ്ഥിതി രൂക്ഷമാകുകയാണ്. അതായത് വീണ്ടും യുദ്ധം മുറുകുന്നോ എന്നുള്ള ഒരു ഭയം ഉടലെടുക്കുന്നു. ഇത് മാത്രമല്ല, ഇറാൻ അമേരിക്കയെ വെല്ലുവിളിച്ചത് മാത്രമല്ല, ഇസ്രയേൽ വീണ്ടും അതിശക്തമായ ആക്രമണം ഗാസയിലേക്കും ഒപ്പം തന്നെ ലബനനിലേക്കും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ലബനനിൽ തീമഴ പെയ്യിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ലബനൻ പ്രധാനമന്ത്രി ഇസ്രയേലിന് നേരെ വെല്ലുവിളിയുമായി വരുന്നു. അതായത് ഉടൻ തന്നെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണം എന്നാണ്, അല്ലെങ്കിൽ തങ്ങൾ യുദ്ധത്തിലേക്ക് കടക്കുമെന്ന് ലബനൻ പ്രധാനമന്ത്രി വെല്ലുവിളിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ ഇസ്രയേൽ മറുപടി കൊടുക്കുന്നത് ഹിസ്ബുള്ള ചത്തൊടുങ്ങാതെ ആ പ്രദേശങ്ങളിൽ നിന്ന് തങ്ങൾ പിന്മാറില്ല എന്ന മുന്നറിയിപ്പ് കൊടുക്കുന്നു. അപ്പോൾ വീണ്ടും പ്രതിസന്ധി രൂക്ഷമാകുകയാണ്. ഇറാൻ തീക്കളി അല്ലേ തുടങ്ങി വെച്ചിരിക്കുന്നത്?
ഇന്നലെ നമ്മൾ ചർച്ചയിൽ നമ്മൾ തമ്മിൽ പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു, അമേരിക്കയും ഇറാനും തമ്മിലൊരു യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പറഞ്ഞു. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, അതും ഏകദേശം തന്നെ ഇറാനും ഒട്ടും സൈനിക ശക്തിയിൽ പുറകിലല്ല, അമേരിക്കയുമല്ല. അപ്പൊ അമേരിക്കയും ഇറാനും തമ്മിലൊരു യുദ്ധം മാക്സിമം ഒഴിവാക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നമ്മൾ തമ്മിൽ പറഞ്ഞിരുന്നു. പക്ഷെ ആ പ്രതീക്ഷ ഇപ്പൊ പോയിരിക്കുകയാണ്. കാരണം ഇറാൻ ഇപ്പോ പ്രത്യക്ഷത്തിൽ തന്നെ ഒരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ് അമേരിക്കയോട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഖമനേയിക്കെതിരെ ഖമനേയിയെ ചാക്കിടാനുള്ള ഒരു ശ്രമം Trump നടത്തിയെന്നും അതിൽ ഞങ്ങൾ വീഴില്ല എന്നും. കാരണം അമേരിക്ക ഒരിക്കലും, പ്രത്യേകിച്ച് ട്രംപിനെ ഒരിക്കലും വിശ്വസിക്കില്ല. പണ്ടത്തെ ആണവ കരാറിന് പിന്മാറിയ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ ഇനി വിശ്വസിക്കില്ല എന്നും അമേരിക്കക്കെതിരെ രൂക്ഷമായ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം അമേരിക്ക ഇസ്രയേലിനെ സഹായിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം, ഒരു കാരണമായിട്ട് പറയുന്നത്. ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട് അമേരിക്ക. കാരണം അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഒരു കത്തയച്ചു എന്നുണ്ടെങ്കിൽ നേരിട്ട് നടത്തുന്ന ഒരു സൈനിക അഭ്യാസം അല്ലെങ്കിൽ സൈനിക ആക്രമണം ഇല്ലാതെ കഴിക്കാമല്ലോ എന്ന് കരുതി മാത്രം ഒരു സഹായം, ഒരു സൗജന്യം ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് ഖമനേയി വഴങ്ങാത്ത സ്ഥിതിക്ക് ഇനി അങ്ങ് കയറി അടിക്കുക തന്നെ ചെയ്യുമെന്നാണ് അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അമേരിക്കയും ഇറാനും അതുപോലെ തന്നെ വളരെ വളരെ നേരിട്ടുള്ള പ്രത്യക്ഷത്തിൽ തന്നെ ഒരു ആക്രമണത്തിന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ഇസ്രയേലിന്റെ കാര്യം വെച്ചാൽ ഇസ്രയേലിനെ സഹായിക്കുന്നു എന്ന് വെച്ചാണ് അമേരിക്കയോട് പറയുന്നത്.
നമ്മളിപ്പോൾ അമേരിക്കയുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. അമേരിക്കയെ വെല്ലുവിളിച്ചിരിക്കുന്നത് നിസ്സാര കാര്യമല്ല. അതായത് എവിടെയൊക്കെ അമേരിക്കൻ സൈനിക താവളങ്ങളുണ്ടോ അവിടെയൊക്കെ കയറി ആക്രമിക്കുമെന്നാണ്.
അവിടെയെല്ലാം കയറി ആക്രമിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അത്തരത്തിൽ ഒരു യുദ്ധപ്രഖ്യാപനം തന്നെ ഖമനേയി നടത്തുമ്പോൾ Trump ഇനിയും നോക്കി നിൽക്കുമോ?
ഖമനേയി നടത്തിയിരിക്കുകയാണ്. ഇല്ല, Trump അതുകൊണ്ടാ പറഞ്ഞ, Trump പക്ഷേ പറഞ്ഞിട്ടുണ്ട് ഇതിനെല്ലാം തന്നെ കൃത്യമായ മറുപടി കൊടുക്കും. ഒരു കാരണവശാലും ഇറാനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കില്ല. അതുപോലെ തന്നെ ഇസ്രയേലിന് എല്ലാവിധ ആയുധ സന്നാഹങ്ങളെല്ലാം തന്നെ കൊടുക്കും. ഇതെല്ലാം പറഞ്ഞിട്ടാണ് അമേരിക്കയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ എന്തായാലും ഗാസ വിഷയത്തിൽ തന്നെ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ് ഇപ്പോൾ. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, രഹസ്യാന്വേഷണ പ്രതിരോധ നയതന്ത്ര വിഭാഗം ഉദ്യോഗസ്ഥർ ഇവരെല്ലാവരുമായിട്ട് ഇസ്രയേൽ നയകാര്യമന്ത്രി റോൺ ഡെർമറാണ് ചർച്ച നടത്താൻ പോകുന്നത്. ഡെർമർക്കൊപ്പം ഇസ്രയേൽ ദേശീയ സുരക്ഷാ കൗൺസിൽ, IDF, Mossad, വിദേശകാര്യ മന്ത്രാലയം, ആണവോർജ ഏജൻസി, ഇവിടെയെല്ലാമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥര്, ഇവരുടെ എല്ലാം സംഘങ്ങളായിട്ടാണ് ഇസ്രയേലും അമേരിക്കയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്. അപ്പൊ ഗാസയെ സൈനിക ഭരണത്തിലാക്കുന്ന തീരുമാനം അതാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ ഇതുവരെ അങ്ങനെ ഒരു തീരുമാനം ഇസ്രയേൽ സ്വീകരിച്ചിരുന്നില്ല. 1.5 വർഷമായിട്ട് ആക്രമണം തുടരുകയാണ് ഗാസയിൽ. പക്ഷെ അപ്പൊ അധിനിവേശം ഏകദേശം പൂർണ്ണമാക്കി ഇനി സൈനിക ഭരണം ഏർപ്പെടുത്താനാണ് ഇസ്രയേൽ പോകുന്നത്. ഇതുവരെ എന്ന് വെച്ചു കഴിഞ്ഞാൽ ആ പ്രദേശങ്ങളിൽ നിന്ന് ഹമാസിനെ ഒഴിവാക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ആ ഭാഗം പിടിച്ചെടുത്ത് സൈനിക ഭരണം ഏർപ്പെടുത്താൻ പോവുകയാണ്. ഗാസയെ പൂർണ്ണമായും വരുതിയിലാക്കാൻ ഇസ്രയേൽ സൈന്യത്തിന്റെ 5 ഡിവിഷനുകൾ വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ 5 ഡിവിഷനുകൾ ഇനി ഗാസയിൽ ആധിപത്യം ഉറപ്പിക്കാൻ പോവുകയാണ്. ഇതേ സമയം തന്നെ വാഷിംഗ്ടൺ സമ്മർദ്ദ നയം മാറ്റുന്നില്ല എങ്കിൽ US-ഉമായുള്ള ചർച്ച അസാധ്യം എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇവിടെ ഗാസയില് ഭയങ്കരമായിട്ട് ഇവര് സമ്മർദ്ദം വർദ്ധിപ്പിക്കുമ്പോൾ അതേസമയം തന്നെ ഇറാൻ സമ്മർദ്ദം കൊടുക്കുന്നത് അമേരിക്കയ്ക്കാണ്. കാരണം ഇത് നമ്മൾ ഇതിന് മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞതുപോലെ തന്നെ ഗാസ ഹമാസ് യുദ്ധം അല്ല, ഗാസ ഇസ്രയേൽ പോരാട്ടവും ഹിസ്ബുള്ള ആയിട്ടുള്ള പോരാട്ടവും ഹൂതികളായിട്ടുള്ള പോരാട്ടവും ഉള്ളതിനേക്കാളൊക്കെ ഇതിൽ പ്രധാനമായിട്ടും രാജ്യങ്ങൾ തമ്മിലാണ്. അപ്പൊ അമേരിക്ക ഇസ്രയേലിനോട് അനുകൂലമാകുന്നു, ഈ ഇറാന്റെ പ്രോക്സികളുമായിട്ടാണ് ഇവർ ആക്രമിക്കുന്നത്. അതുകൊണ്ട് ഇറാൻ ഇപ്പൊ നേരിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ അബ്ബാസ് അരാഗ്ചി പറഞ്ഞിട്ടുള്ളത് ഇനി ഒരു ചർച്ചയൊന്നും ഉണ്ടാകുന്നില്ല, US-ഉമായിട്ട് ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല. മാത്രമല്ല ഇറാനെതിരെ സൈനിക നടപടിയെടുക്കാൻ അമേരിക്കയോ അല്ലെങ്കിൽ മേഖലയിലെ സയണിസ്റ്റ് പ്രോക്സിയോ ആലോചിക്കുന്നുണ്ട് എങ്കിൽ തന്നെ ഇതിനെതിരെ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും. അത്തരം ഒരു നീക്കവും ഞങ്ങൾ ഇനി സമ്മതിക്കില്ല. ഇറാൻ പലതവണ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇറാന്റെ സൈനിക സജ്ജീകരണം, ഉയർന്ന ശേഷി, നല്ല സൈനിക സമ്പത്തൊക്കെ ഉള്ള രാജ്യമാണ്. അതെല്ലാം കണക്കെടുക്കുമ്പോൾ അമേരിക്കയുടെ കണക്ക് കൂട്ടലുകളും ആയിട്ട് അതെങ്ങനെ ഇനി പൊരുത്തപ്പെടും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ അബ്ബാസ് അരാഗ്ചി ഇപ്പോൾ ഒരു ചർച്ചകൾക്ക് ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുമ്പോൾ തന്നെ ഇറാന്റെ വിദേശകാര്യ മന്ത്രിയാണ് അബ്ബാസ് അരാഗ്ചി. അപ്പോൾ അബ്ബാസ് അരാഗ്ചി മറ്റൊരു നീക്കവും കൂടി നടത്തുന്നുണ്ട്. അതായത് അറബ് രാജ്യങ്ങളെ ഒന്നിപ്പിക്കാനുള്ള ഒരു നീക്കം. പ്രത്യേകിച്ച് പലസ്തീനു വേണ്ടി അറബ് രാജ്യങ്ങൾ ഒന്നിക്കണം എന്നുള്ള ആവശ്യമാണ് അബ്ബാസ് അരാഗ്ചി മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ഗാസ പൂർണ്ണമായും ഇസ്രയേൽ പിടിച്ചെടുക്കുന്ന ഒരു നീക്കത്തിലേക്ക് കടന്നതോടുകൂടി തന്നെയാണ് ഇറാന് മാത്രമായി ഇസ്രയേലിനെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. അപ്പോൾ ഗാസ വിഷയത്തിൽ അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണം. പലസ്തീനിലെ ഗാസയിൽ ഇപ്പോൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം അത് വംശീയ ഉന്മൂലനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അറബ് രാജ്യങ്ങളെ ഒന്നിപ്പിച്ചു നിർത്താനുള്ള ഒരു നീക്കവും അബ്ബാസ് അരാഗ്ചി നടത്തുന്നുണ്ട്. നഗ്നമായ, അതായത് വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണ് ഇസ്രയേൽ കാണിക്കുന്നത് എന്നാണ് അബ്ബാസ് അരാഗ്ചി പറയുന്നത്. ഇനിയും ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല, ഗാസയിലെ ജനങ്ങളെ എന്തുകൊണ്ട് അറബ് രാജ്യങ്ങൾ കാണുന്നില്ല എന്നൊക്കെയുള്ള ഒരു മുതലക്കണ്ണീർ പൊഴിക്കുകയാണ് അബ്ബാസ് അരാഗ്ചി. പലസ്തീന് വേണ്ടിയല്ല ആ കണ്ണീരെന്ന് നമുക്കറിയാം. കാരണം ഗാസയിൽ നിന്ന് ഹമാസ് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടാൽ ഇവരുടെ ഒരു ചിറ കറ്റുപോകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇറാൻ വേവലാതിപ്പെടുകയാണ്, എങ്ങനെയെങ്കിലും ഹമാസിനെ ഗാസയിൽ തന്നെ തുടരാൻ അനുവദിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ ആവശ്യം. ലെബനനിലേക്ക് വന്നാൽ ലെബനനിലെ അവസ്ഥ എന്താണ്?
ലെബനനിൽ ഇപ്പോൾ ലെബനൻ ആക്രമണം കുറച്ചൊരു പിന്നാക്കം വന്നിരുന്നു. പക്ഷെ ഇസ്രയേൽ ഇപ്പൊ കയറി അടച്ചിരിക്കുകയാണ്. ലെബനനിലെ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. അതിർത്തികൾക്ക് അപ്പുറത്തേക്ക് ഇസ്രയേല് മുന്നേറി കഴിഞ്ഞു. ലെബനനിൽ ഇന്നലെയും ഒരുപാട് ആക്രമണങ്ങളുണ്ടായി. 50-ലധികം ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോ ഇസ്രയേൽ ചെയ്യുന്നത് ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും മൂന്ന് പേരെയും ഒരുമിച്ചൊരു ആക്രമണത്തിലേക്കാണ് പോകുന്നത്. അതിൽ ഹൂതികളെ അമേരിക്ക നോക്കിക്കോളും, ബാക്കി ഇസ്രയേലാണ് ഹമാസിനെയും ഹിസ്ബുള്ളയും ഒരുമിച്ച് നോക്കുന്നത്. അപ്പൊ ലെബനൻ അതിർത്തിയിലേക്ക് ഇന്നലെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇന്നും അതിന്റെ ബാക്കി ഉള്ള ഇതെല്ലാം വരുന്നുണ്ട്. ഇന്നലെയും ബോംബിട്ടിട്ടൊക്കെയുണ്ട്.
നമുക്കറിയാം, ലെബനനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയ ഘട്ടത്തിലൊക്കെ ഇതുവരെ ലെബനൻ സർക്കാർ ഒരു ഭീഷണിയുമായോ വെല്ലുവിളിയുമായോ ഒന്നും രംഗത്തേക്ക് വന്നിരുന്നില്ല. പകരം ഹിസ്ബുള്ള നേതാക്കളായിരുന്നു ഇസ്രയേലിനെ വെല്ലുവിളിച്ച് രംഗത്തുണ്ടായിരുന്നവർ. എന്നാൽ ഇന്നിപ്പോൾ അതും കടന്ന് ലെബനൻ സർക്കാരിൽ നിന്ന്, അതായത് ലെബനൻ പ്രധാനമന്ത്രി തന്നെ ഇസ്രയേലിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ ലെബനൻ അതിർത്തികളിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണം, അല്ലെങ്കിൽ ഞങ്ങളത് യുദ്ധമായി തന്നെ കണക്കാക്കി അതുപോലെയുള്ള തിരിച്ചടി നൽകും എന്നാണ്. ഇസ്രയേൽ ഇതിന് കൊടുക്കുന്ന മറുപടി അവസാന ഹിസ്ബുള്ളയും തീരുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും എന്നാണ് പറയുന്നത്.
അതിർത്തിയിൽ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് പ്രദേശങ്ങൾ പിടിച്ചടക്കുന്നുണ്ട്. ഇപ്പോൾ ഇസ്രയേൽ ചെയ്യുന്നത് പ്രദേശങ്ങൾ പിടിച്ചടക്കുക എന്നുള്ളതാണ്.
ഗാസയിലും ഇതേ നയം തന്നെയാണ് സ്വീകരിക്കുന്നത്. അതായത് ഭീകരരുള്ള കേന്ദ്രങ്ങൾ കൃത്യമായും പിടിച്ചെടുക്കുക. നമുക്കറിയാം, ഗാസ പിടിച്ചെടുക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ലെബനനിൽ കയറി അവിടെ ഒരു എല്ലാം പിടിച്ചെടുക്കുക എന്ന് പറയുന്നത്. കാരണം അവിടുത്തെ സർക്കാർ ഇപ്പോൾ ഇത്തരത്തിൽ ഇടഞ്ഞു നിൽക്കുമ്പോൾ തന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധമായി അത് മാറുമോ എന്നുള്ള ഒരു ഭീതി അവിടെ നിലനിൽക്കുന്നുണ്ട്. അതും ഒരു പ്രതിസന്ധി തന്നെയാണ്. ഇതിനൊക്കെ ഇടയിൽ കൂടിയാണ് നമുക്ക് മറ്റൊരു കാര്യവും കൂടി നോക്കേണ്ടതുണ്ട്. ഗാസയിൽ ഹമാസിന് കണ്ടകശനിയാണെന്ന് തോന്നുന്നു. കാരണം 8 തലകളാണ് ഇതുവരെ 60 ദിവസത്തെ വെടിനിർത്തൽ കരാർ അവസാനിച്ചതിന്റെ തൊട്ടടുത്ത സെക്കൻഡിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങി വെച്ചതാണ്.
കഴിഞ്ഞു.
ഇതുവരെ അത് അവസാനിച്ചിട്ടില്ല. ഹമാസ് കണക്ക് കൂട്ടിയിരുന്നത് ഈ വെടിനിർത്തൽ 60 ദിവസത്തെ വെടിനിർത്തൽ കഴിയുന്നതോടെ വീണ്ടും അറബ് രാജ്യങ്ങളുടെ കാല് പിടിച്ച് സമാധാന ചർച്ചയുണ്ടാക്കാം, വെടിനിർത്തൽ നിലവിൽ കൊണ്ടുവരാം എന്നൊക്കെയായിരുന്നു. എന്നാൽ അവരുടെ കണക്ക് കൂട്ടലുകളെല്ലാം പൂർണ്ണമായും തകർത്തെറിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസവും
ഇന്നലെയും ഇന്നുമെല്ലാം കൊന്നടിച്ചിട്ടുണ്ട്.
ഇന്നും ഇന്നലെയും ഇന്നും എല്ലാം കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരാഴ്ച കൊണ്ട് ഓരോ നേതാക്കളെയായിട്ട് കൊന്നൊടുക്കുകയാണ്.
അതെ, 5 പേരെ ഒരൊറ്റ ദിവസം തീർത്തു.
ബാക്കി ഇങ്ങോട്ട് 6, 7, 8 ഓരോ ദിവസമായിട്ടാണ് ഈ 6, 7, 8 തലകൾ എടുത്തത്.
8 ഇന്നിപ്പോ 8ആയി.
അപ്പോൾ അതിൽ ആശുപത്രിയിൽ സർജറിക്ക് കടന്ന ഹമാസ് ഇസ്രയേൽ ഹമാസ് നേതാവിനെയാണ് വധിച്ചത്.
ഇന്ന് നസേർ ആശുപത്രിയാണ് തകർത്തത്. ഇസ്മായിൽ ബർഹൂമിനെ, ഇസ്മായിൽ ബർഹൂം എന്ന നേതാവിനെ വധിച്ചു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ
കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം നിസ്കാരപ്പായയിൽ വെച്ചിട്ടായിരുന്നു.
നിസ്കാരപ്പായയിൽ വെച്ചിട്ടായിരുന്നു.
അപ്പോൾ ഈ സ്വന്തം കിടപ്പറയിൽ പോലും പോകാൻ ഇപ്പോൾ ഭയപ്പെടുന്ന അവസ്ഥയാണുള്ളത്.
ഇപ്പോൾ അവർക്ക് ഭയപ്പെടുന്ന അവസ്ഥയാണ്.
ഇത് ഇസ്രയേൽ കൃത്യമായ മറുപടി കൊടുത്തതാണ്. കാരണം ആക്രമണം ഇസ്രയേലിന് നേരെ ഒരു ആക്രമണത്തിന് ആരൊക്കെ മുതിർന്നിട്ടുണ്ടോ ആ തലകളെല്ലാം എടുക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പ്രഖ്യാപിച്ചതാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിഷയം, മുഹമ്മദ് സിൻവാർ ഉൾപ്പെടെയുള്ള അങ്ങ് തലമൂത്ത നേതാക്കന്മാരെല്ലാം തുർക്കിയിലും ഖത്തറിലും ഒക്കെ ആയിട്ട് ഒളിവിലാണ്.
ഖത്തറിലും എല്ലാം അതെ,
ഇവിടെ ഗാസയിൽ ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താൻ ഹമാസിനെ സജ്ജരാക്കിക്കൊണ്ടിരിക്കുന്ന ബാക്കിയുള്ള നേതാക്കളെയാണ് കൊന്നൊടുക്കുന്നത്.
നേതാക്കന്മാര്. ഇന്നലെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ അംഗത്തിന് പൊളിറ്റിക്കൽ ബ്യൂറോ തന്നെ പോയി.
ഇത് കഴിഞ്ഞിട്ട് അതായത് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഗാസയിലുള്ളവരെ ഒന്ന് തീർത്തിട്ട് ഞങ്ങൾ ഖത്തറിലേക്കും തുർക്കിയിലേക്കും ഒക്കെ വരാം എന്നുള്ള ഒരു മുന്നറിയിപ്പാണ്.
ഖത്തറിലേക്ക് വരാം.
അപ്പൊ അങ്ങനെ എണ്ണിക്കൊണ്ടാണ് ഓരോ തലകൾ വീഴ്ത്തുന്നത് എന്നുള്ളതാണ്.
എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ ഗാസയിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഹമാസുകളെ ചിതറി ഓടി എന്ന് തന്നെ പറയാം. കാരണം അവർക്കിപ്പോൾ ഓരോ ദിവസം ഇപ്പൊ നേതാക്കന്മാർക്കാണ് ഏറ്റവും വലിയ പേടി. കാരണം ഓരോ ദിവസം ഓരോരുത്തരെ എവിടെയാണെങ്കിലും വീട്ടിലാണെങ്കിലും ആശുപത്രിയിലാണെങ്കിലും നിസ്കാരപ്പായലാണെങ്കിലും എല്ലാം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവര് ആ ഒരു ബാക്കിയുള്ളവരെല്ലാവരെയും സ്കെച്ചിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇസ്രയേൽ അവിടെ നടത്തുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ ഏറ്റവും പ്രശ്നമായിട്ടുള്ളത്, അപ്പൊ ഇസ്രയേൽ ഹമാസിനെ ആക്രമിച്ചാലോ അല്ലെങ്കിൽ ഇസ്രയേൽ ലെബനനിലേക്ക് പോയാലോ അമേരിക്ക ഹൂതികളെ ആക്രമിച്ചാലോ ഒന്നും തന്നെ വലിയൊരു ദേശീയ പ്രശ്നമായിട്ട് അത് മാറില്ല. അത് മാറുന്നത് അമേരിക്ക ഇറാൻ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇറാനാണ് ഇപ്പോൾ ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്, ഞങ്ങൾ ഇതിനെതിരെ നടപടികൾ എടുക്കും എന്ന് മാത്രമല്ല, ഇറാന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആണവോർജ ശക്തി നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരു ബോംബ് ഉണ്ടാക്കാൻ തക്കോണമുള്ള അവശ്യ സാധനങ്ങളെല്ലാം അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പറഞ്ഞിട്ടുണ്ട്.
ഒന്നിലധികം ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കൾ ഇറാൻ ശേഖരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ ഇനി ഞങ്ങൾ അതിന് വെറുതെ ഇരിക്കില്ല, ഇതുവരെ ഉണ്ടാക്കിയില്ല എന്നാണ് അവർ പുറത്തേക്ക് പറയുന്നത്. അപ്പൊ വൈറ്റ് ഹൗസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇറാൻ അവരുടെ ആണവ പരിപാടി പൂർണ്ണമായും നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളെല്ലാം അത് ഏറ്റവും കുറച്ച നിലയിലാണെങ്കിൽ പോലും ഇത് അവസാനിപ്പിക്കണം എന്നൊക്കെ അമേരിക്ക പറയുന്നുണ്ട്. പക്ഷേ ആണവോർജ നിരീക്ഷണ കമ്മിറ്റിയുടെ ഉറപ്പ് പ്രകാരം അവര് ആണവോർജ ഏജൻസി പറയുന്നത് അവിടെ യുറേനിയം സമ്പുഷ്ടീകരണം നടന്നിട്ടുണ്ട്, ഒന്നിലധികം ബോംബുകൾ ഉണ്ടാക്കാനുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ ഒരു അമേരിക്ക ഇറാൻ യുദ്ധം ഇനി വരുമോ?
ഞാൻ ഇപ്പോഴും പറയുന്നു, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകില്ല എന്നാണ്. കാരണം അങ്ങനെ ഒരു
ഉണ്ടാകില്ല. പക്ഷെ ഉണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക?
നമുക്കറിയാം, ഇതിനു മുൻപും ഇറാൻ എത്രയോ തവണ ഇസ്രയേലിനെ വെല്ലുവിളിച്ചതാണ്, ഞങ്ങൾ ആണവ ആക്രമണം നടത്തും എന്നുള്ള വെല്ലുവിളി. അതൊരു പറച്ചിൽ മാത്രമായിരുന്നില്ലേ? ഇറാൻ നടത്താനായിരുന്നെങ്കിൽ അത് നടത്താമായിരുന്നു.
അല്ല, ഇസ്രയേലിലേക്ക് വന്നിട്ടില്ല.
പക്ഷെ ഇസ്രയേലിനോട് പോലും കാണിക്കാത്ത ആക്രമണ രീതി അമേരിക്കയോട് കാണിക്കുമെന്ന് നമ്മൾക്ക് എങ്ങനെ കരുതാൻ കഴിയും?
ഇസ്രയേൽ തിരിച്ചാക്രമിച്ചപ്പോൾ
കാരണം
പക്ഷെ ഖമനേയി ഇപ്പൊ നേരിട്ട് ട്രംപിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്.
ഇതിനു മുൻപും എത്രയോ തവണ ഖമനേയി വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. അമേരിക്ക പേപ്പട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇസ്രയേൽ രക്തരക്ഷസാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കയറി അടിക്കുമെന്ന് ഇതിനു മുൻപ് എത്രയോ തവണ വെല്ലുവിളി ഇറാൻ നടത്തിയിട്ടുണ്ട്. അന്നൊന്നും അമേരിക്കയ്ക്ക് നേരെ ചെറുവിരൽ അനക്കാൻ പോലും ഇറാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇറാന്റെ ഈ വെല്ലുവിളിക്കും തിരിച്ചടിക്കുമെന്നുള്ള മറുപടിയാണ് Trump കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് പോർ വിമാനങ്ങളും പടക്കപ്പലുകളും ഒക്കെ തയ്യാറാക്കി തന്നെയാണ് നിൽക്കുന്നത്. എങ്കിൽ കൂടിയും ഒരു യുദ്ധത്തിലേക്ക്, പൂർണ്ണമായ ഒരു യുദ്ധത്തിലേക്കൊന്നും കടക്കാനുള്ള ഒരു നീക്കവുമില്ല. അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, അപ്പൊ ഇറാൻ വെറുതെ ഇരുന്നില്ല. അപ്പൊ 2020-ലാണ് ഉന്നത ഭീകരവിരുദ്ധ കമാൻഡർ ജനറൽ ഖാസിം സുലൈമാനിയുടെ വധം ഉണ്ടായത്.
അവിടെയാണ് നമുക്ക് പറയേണ്ട ഒരു കാര്യം. കാരണം ഖാസിം സുലൈമാനി എന്ന് പറയുന്നത് ഒരു നിസ്സാരക്കാരനായിരുന്നില്ല. ഇറാന്റെ ആണവോർജ പരിപാടികളുടെ എല്ലാം തലയായിരുന്നു.
തലയായിരുന്നു.
അതുപോലെ തന്നെ IRGCയുടെ തലവനായിരുന്നു. എടുത്തു പറഞ്ഞാൽ ഖമനേയിക്ക് വേണ്ടപ്പെട്ടവൻ, പ്രിയപ്പെട്ടവനായിരുന്നു.
ആയിരുന്നു.
അങ്ങനെയുള്ള സുലൈമാനിയെ കൊന്നിട്ട് പോലും എത്ര വർഷമായി.
പക്ഷെ 2020-ല്
അതിനുശേഷം ആ സമയത്ത് പോലും കൃത്യമായി അമേരിക്കയ്ക്ക് ഒരു മറുപടി ഇറാൻ കൊടുത്തില്ല.
അന്ന് കൊടുത്തില്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഞങ്ങൾ ആക്രമിക്കും ആക്രമിക്കും എന്ന് പറയുന്നതല്ലാതെ.
പക്ഷെ അതിനുശേഷം അവരുടെ സൈനിക ശേഷി അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, മിസൈൽ കൃത്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ ഇറാഖിലെ ഐൻ അൽ അസാദ് താവളത്തിന് നേരെയുണ്ടായ പ്രതികാര ആക്രമണം, ഇത് അമേരിക്കൻ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള ഇറാന്റെ കഴിവിനെ പറയുന്നതാണ്.
അതൊക്കെ ശരിയാണ്. ഇറാൻ തന്നെ പറയുന്നത് ഒരാഴ്ചക്കുള്ളിൽ അണുബോംബുകൾ നിർമ്മിച്ചെടുക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണ്.
ഞങ്ങൾക്ക് കഴിയുമെന്ന് പറയുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ അമേരിക്കയുടെ ആവനാഴിയിൽ അണുബോംബുകൾ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇവര് മറ്റേ നമ്മൾ ഈ സിനിമകളിലൊക്കെ പറയുന്നില്ലേ, നീ നീ ചിന്തിക്കുന്നതിന് മുമ്പേ ഞാൻ കയറി അടിക്കും എന്നൊക്കെയുള്ള അതിനുള്ള എല്ലാ സംവിധാനങ്ങളും അമേരിക്കയുടെ പക്കലുണ്ടല്ലോ.
അതെ അതെ.
ചെറിയ ഒരടിക്ക് പോലും ഇറാൻ വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. നമ്മൾ പക്ഷേ ഇറാന്റെ ശക്തിയെ കുറച്ച് കാണുന്നതുമില്ല.
ഇറാന്റെ ശക്തി, സൈനിക ശക്തി എന്തായാലും മറ്റേതിന് മുമ്പ് ഒരു ട്രൂ പ്രോമിസ് 1, ട്രൂ പ്രോമിസ് 2 യുദ്ധങ്ങളില്
നമ്മൾ പറയുന്നത് പോലെ തന്നെ സൈനിക ശേഷി മാത്രമല്ല, ഏറ്റവും കൂടുതൽ മിസൈലുകൾ ഉള്ള രാജ്യമാണ്, മാരക ശേഷിയുള്ള മിസൈലുകൾ ഉള്ള രാജ്യം കൂടിയാണ് ഇറാൻ.
മിസൈൽ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
നമ്മൾ അത്തരത്തിൽ ഇറാനെ വില കുറച്ച് കാണാനും കഴിയില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എത്ര എന്തൊക്കെ പറഞ്ഞാലും അൽഖ്വയ്ദ പോലെ ഒരു സംഘടനയാണ് അമേരിക്കയുടെ വേൾഡ് ട്രേഡ് സെന്റർ തകർത്തത്.
അതെ.
അവരുടെ നിരീക്ഷണ സംവിധാനങ്ങളെയും ഇന്റലിജൻസ് സംവിധാനങ്ങളെയും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അമേരിക്കയ്ക്ക് എക്കാലത്തെയും നാണക്കേടല്ലേ വേൾഡ് ട്രേഡ് സെന്റർ നടന്ന ആക്രമണം. അപ്പോൾ ഒരു അൽഖ്വയ്ദയ്ക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ ഇറാൻ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ള ചോദ്യവും ഉണ്ട്.
പിന്നെ അമേരിക്കക്ക് പേടിക്കേണ്ട കാര്യം, കാരണം അറബ് രാഷ്ട്രങ്ങളുടെ ഒരു പിന്തുണ ഇറാന് കിട്ടുകയാണെങ്കിൽ വരാവുന്ന കാര്യങ്ങള്.
ശരി തന്നെയാണ്, അതിന് സാധ്യത
പക്ഷെ എന്താന്ന് വെച്ചാൽ Bahrain, Cyprus, Iraq, Jordan, Kuwait, അധിനിവേശ Palestine, Oman, Qatar, Saudi Arabia, Syria, UAE, ഇവിടെ എല്ലാം തന്നെ നിരവധി താവളങ്ങളുണ്ട് അമേരിക്കക്ക്.
അല്ല. അവിടെ ഒരു നമുക്ക് പറയാം അമേരിക്കയ്ക്ക് താവളങ്ങളുണ്ട്. മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇറാനെ പിന്തുണയ്ക്കാൻ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ തയ്യാറാകില്ല. കാരണം ഒന്നാമത്തെ കാര്യം ഈ സുന്നി ഷിയ പ്രതിസന്ധി.
പക്ഷെ ഇത്രയും സ്ഥലങ്ങളിൽ ഏതിലെങ്കിലും അത് പ്രശ്നമുണ്ട്. പക്ഷെ ഈ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലുമുള്ള അമേരിക്കൻ താവളങ്ങളിൽ ഒരു ആക്രമണം ഉണ്ടായാൽ
അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഒരു പൂർണ്ണ യുദ്ധത്തിലേക്കൊന്നും കടക്കേണ്ട കാര്യമില്ല. ഇറാന്റെ സാമ്പത്തിക നട്ടെല്ല് തകർക്കുന്നതിന് വേണ്ടി ഇറാന്റെ ഓയിൽ പ്ലാന്റുകളിൽ ഒരു ആക്രമണം നടത്തിയാൽ മതി.
ആക്രമണം നടത്തിയാൽ മതി,
മുഴുവൻ ഇറാനെയും ആക്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചെറിയ അടി അവിടെ കൊടുത്താൽ തന്നെ ഇറാന്റെ സാമ്പത്തിക നട്ടെല്ല് തകരും. അപ്പോൾ അത് മാത്രമല്ല, ആണവ നിലയങ്ങൾ തകർക്കാം.
തകർക്കാം.
അപ്പോൾ അത്തരത്തിലുള്ള മറ്റു മാർഗങ്ങൾ അമേരിക്കയുടെ പക്കലുമുണ്ട്. അതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പോർവിളികൾ നടക്കും എങ്കിലും ഒരു യുദ്ധം എന്നുള്ളത് അതിന് സാധ്യത വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥർ തന്നെ റിപ്പോർട്ട് ചെയ്തത് എല്ലാ സ്ഥലങ്ങളിലുമായിട്ട് അവർക്ക് 40,000 സേവന അംഗങ്ങൾ അവർക്കുണ്ടെന്നാണ്.
അവർ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളത് ശരി തന്നെയാണ്.
ഇതിൽ ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ തുടങ്ങി വിമാനവാഹിനി ജലാശയങ്ങളിലെല്ലാം വിമാനവാഹിനി കപ്പലുകള്, ഡിസ്ട്രോയറുകള് തുടങ്ങിയതെല്ലാം കപ്പലിലെ സൈനികര് എല്ലായിടത്തും എല്ലാവരെയും സജ്ജരാക്കി വെച്ചിട്ടുണ്ട് അമേരിക്ക എന്നാണ് പറയുന്നത്. ഈ അമേരിക്കൻ സൈനിക താവളങ്ങളിലും ചെങ്കടലിലും എല്ലായിടത്തും സൈന്യം എപ്പോഴും തയ്യാറായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്.
ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പല താവളങ്ങളിൽ ഇവർക്ക് വേണ്ടപ്പെട്ട പല കേന്ദ്രങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടക്കും. അത് ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്.
അതെ,
വെല്ലുവിളികൾ നടക്കുന്ന സമയത്തൊക്കെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്, ഇറാന്റെ സൈനിക താവളങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്, തിരിച്ച് ഇറാൻ അമേരിക്കയുടെ ഇറാഖിലെ സൈനിക താവളങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ നമ്മൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്നത് പോലെ ഒരു യുദ്ധത്തിലേക്കൊന്നും കടക്കില്ല എന്ന് തന്നെ കരുതാം.
അതിലേക്ക് പോവില്ല എന്ന് കരുതാം. അങ്ങനെയല്ല, കടക്കില്ല എന്ന് കരുതല്ല, അത്രയ്ക്കൊന്നും കടക്കാനുള്ളത് പിന്നെ ഉണ്ടാവില്ല. അതിന് ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്രയധികം ഒന്നും ബുദ്ധിമുട്ട് അമേരിക്കയ്ക്കോ ഇറാനോ ഉണ്ടാവില്ല. കാരണം ഇറാന്റെ കയ്യിലും ബോംബ് ഭീഷണി ഇറാൻ മുഴക്കുന്നുണ്ട്, അമേരിക്കയും ഒട്ടും മോശമല്ല. പക്ഷെ ഈ പറയുന്ന ഏതെങ്കിലും താവളങ്ങളെ ആക്രമിക്കാനാണ് ഇറാൻ ശ്രമിക്കുമോ എന്നുള്ള പേടിയുള്ളൂ. അല്ലാണ്ട് നേരിട്ട് അമേരിക്കയിലേക്ക് ഒരു യുദ്ധത്തിനൊന്നും പോവില്ല. അമേരിക്കൻ സൈനിക താവളങ്ങളെ ആക്രമിക്കാനുള്ള, കാരണം പശ്ചിമേഷ്യയിൽ തന്നെ 60-ലധികം അമേരിക്കൻ സൈനിക താവളങ്ങളുണ്ട്, ജിബൂട്ടിയിലും തുർക്കിയിലും ഒക്കെ ആയിട്ട്. അപ്പോ പശ്ചിമേഷ്യയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ, പ്രതിസന്ധി ഉണ്ടാക്കുമോ, ഏതെങ്കിലും അമേരിക്കൻ താവളങ്ങളിൽ ഒരാക്രമണം ഉണ്ടാകുമോ?
ഒരു പ്രതിസന്ധി ഉണ്ടാക്കുമോ?
അങ്ങനെയാണെങ്കിൽ
അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കടന്നാൽ അതിനും ഇതിനു മുൻപേ അമേരിക്ക മറുപടി കൊടുത്തിട്ടുണ്ട്. IRGCയുടെ നിലവിലുള്ള തലവന്മാരുണ്ടല്ലോ, ആ തലകൾ എവിടെയൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി തങ്ങൾക്ക് അറിയാമെന്നുള്ള ഒരു മുന്നറിയിപ്പ് അമേരിക്ക കൊടുത്തിട്ടുണ്ട്. കാരണം സൈനിക ശേഷിയെയും ആണവ ശക്തിയെയും നശിപ്പിക്കാനുള്ള എല്ലാ പ്ലാനും അമേരിക്കയുടെ പക്കൽ ഭദ്രമാണ്.
അമേരിക്കയുടെ കയ്യിലുണ്ട്. അതുപോലെ ഇപ്പൊ ഏറ്റവും വലിയ താവളം എന്ന് പറയുന്നത് ഖത്തറിലാണ്, ദോഹയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് നടക്കുന്നത്. അൽ ഉദൈദ് എയർബേസ് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളം. പിന്നെ ഇറാഖിലും സിറിയയിലും ഒക്കെ ഇവരുടെ കേന്ദ്രങ്ങളുണ്ട്. അപ്പൊ ഇതിലേതിലെങ്കിലും ഒരു ആക്രമണം നടത്തും, അമേരിക്കൻ സൈനിക തന്ത്രത്തിന്റെ ആണിക്കല്ല് വിശേഷിപ്പിക്കാവുന്ന ഈ താവളങ്ങളിൽ ഏതിലെങ്കിലും ഇറാന്റെ ആക്രമണം ഉണ്ടാകുമോ എന്നുള്ള ഒരു ഭയം അമേരിക്കയ്ക്കുമുണ്ട്.
അമേരിക്കയ്ക്കും ഉണ്ട്. ശരി തന്നെയാണ്. എന്തായാലും ഈ പോർവിളി അത് എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്.
ഖമേനിയാണ് ഇപ്പൊ തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്, വേറെ ആരും ഒന്നും മിണ്ടുന്നില്ല ഇറാനിൽ നിന്ന്. ഖമനേയി മാത്രമാണ് ഇപ്പൊ ഈ കാര്യത്തിൽ ഒന്നും പറയുന്നുള്ളൂ. പെസഷ്കിയാൻ ഉൾപ്പെടെ ആരും തന്നെ അതിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും കാര്യം ഗൗരവം തന്നെയാണ്.
ഇരുഭാഗത്തും രണ്ടു കൂട്ടരും ഒരു മുൻകരുതലെടുത്ത് തന്നെ നിൽക്കുകയാണ്.
മുൻകരുതലെടുത്ത് നിൽക്കുന്നുണ്ട്.
എന്നാലും നമുക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളത് വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അറിയാം. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.